പാലക്കാട് ഇൻഡോർ സ്റ്റേഡിയം യാഥാർത്ഥ്യമാകുന്നു. സ്റ്റേഡിയം പൂർത്തിയായാൽ ദേശീയ മത്സരങ്ങൾ ഉൾപ്പെടെ 16 കളികൾ നടത്താൻ കഴിയും. കിഫ്ബിയുടെ ധനസഹായത്തോടെ പാലക്കാട് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ പണി പൂർത്തിയാവുന്നതോടെ 16 ഇനം കളികൾക്ക് വേദിയൊരുക്കാനാകും. നിർമ്മാണ പ്രവർത്തനം പുനരാരംഭിക്കുന്ന പശ്ചാത്തലത്തിൽ പാലക്കാട് ഇൻഡോർ സ്റ്റേഡിയം സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗത്തിലാണ് വിലയിരുത്തൽ. 20,000 ചതുരശ്രയടി വിസ്തൃതിയിലാണ് കളിക്കളമൊരുക്കുക. 14.56 കോടി രൂപ ചെലവ് ചെയ്താണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ഒരു വർഷത്തിനകം പൂർത്തീകരിക്കുക. നിർമ്മാണ ചുമതല വഹിക്കുന്ന സ്പോർട്സ് കേരള ഫൗണ്ടേഷനിൽ നിന്ന് കരാർ ഏറ്റെടുത്ത പാലക്കാട്ടെ പെർഫെക്റ്റ് എഞ്ചിനീയേഴ്സ് പണി ഉടൻ ആരംഭിക്കും. സ്റ്റേഡിയത്തിൽ 10 ഷട്ടിൽ കോർട്ടുകൾ ഒരേ സമയം തയ്യാറാക്കി കളി നടത്താൻ കഴിയും. Basketball, volleyball, table tennis, ball badminton തുടങ്ങി കബഡി വരെയുള്ള കളികൾക്ക് സ്ഥലം ഉപയോഗപ്പെടുത്താനാകും. ജിംനേഷ്യത്തിന് പ്രത്യേക സൗകര്യവുമൊരുക്കും. 2000 പേർക്കിരിക്കാവുന്ന ഓഡിറ്റോറിയവും പരിപാടികൾ നടത്താനുള്ള സ്റ്റേജും സ്റ്റേഡിയത്തിന്റെ സവിശേഷതയാണ്. 80 പേർക്ക് താമസിക്കാനുള്ള ഡോർമെട്രിയും 15 പേർക്കുള്ള താമസമുറിയും സ്റ്റേഡിയത്തിന്റെ ഭാഗമാണ്. 40 കടമുറികൾ സ്റ്റേഡിയത്തിന്റെ പുറംഭാഗത്തുണ്ടാകും. ലഘുഭക്ഷണശാലയും കോൺഫറൻസ് ഹാളും ഒരുക്കും. ഭൂഗർഭനിലയിൽ 150 വാഹനങ്ങൾ നിർത്തിയിടാം. മുകൾമറയില്ലാതെ 50 വാഹനങ്ങൾക്ക് നിർത്താനും സൗകര്യമുണ്ടാകും. നാലു നിലകളിലായി വിക്ടോറിയ കോളേജിന് സമീപം 2.44 ഏക്കറിൽ 2010-ൽ പാലക്കാട് ഇൻഡോർ സ്റ്റേഡിയം സൊസൈറ്റിയാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം തുടങ്ങുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികൾ എന്നിവർ നൽകിയ 10.5 കോടി രൂപ ഉപയോഗിച്ചു തുടങ്ങിയ നിർമ്മാണം പകുതിയിലേറെ പൂർത്തിയായപ്പോൾ പണത്തിന്റെ അപര്യാപ്തത മൂലം തടസ്സപ്പെടുകയായിരുന്നു. പാലക്കാട് ഇൻഡോർ സ്റ്റേഡിയം സൊസൈറ്റിയുടെ അടുത്ത 3 വർഷത്തെ ഭാരവാഹികളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. UTV news, Palakkad.